വർത്തമാന കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ സർവസ്വവും നഷ്ടപ്പെട്ട മനുഷ്യർക്കായുള്ള പ്രാർത്ഥനയിലാണ് രാജ്യം മുഴുവൻ. രാഷ്ട്രീയ ഭേദമന്യേ ജാതിയോ മതമോ നിറമോ പണമോ പദവിയോ നോക്കാതെ നിരവധി പേരാണ് ദുരന്തബാധിതർക്ക് ആശ്വാസം പകരാനായി അവിടെ എത്തുന്നതും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും. അങ്ങനെ ഒരു നാടിനു വേണ്ടി എല്ലാവരും കൈകോർത്ത് നിൽക്കുമ്പോഴാണ് അവിടെ രാഷ്ട്രീയത്തിന്റെയും മതവിദ്വേഷത്തിന്റെയും വിഷം കലർത്താൻ ചില sanghaparivar ശക്തികൾ ശ്രമിക്കുന്നത്. ഒരു ദുരന്തത്തിൽ നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോഴായിരുന്നു അമിത്ഷാ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നിട്ടും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാതിരുന്നതാണെന്നും വിമർശിച്ചുകൊണ്ട് സംഭവത്തിൽ ലോക്സഭയിൽ രാഷ്ട്രീയം കലർത്താൻ നോക്കിയത്. എന്നാൽ അമിത്ഷായുടെ വാദം തെറ്റാണെന്ന് തെളിയുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നുള്ള MP ആയ സുരേഷ് ഗോപി പോലും ദുരന്തബാധിതരുടെ വേദനയോ സാഹചര്യമോ മാനസിക അവസ്ഥയോ നോക്കാതെ കേന്ദ്രത്തിൽ നിന്നും ധനസഹായം അനുവദിക്കാൻ ആയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴിതാ രാജ്യത്തെ തന്നെ ഞെട്ടിച്ച മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാടാകെ കണ്ണീരിൽ വിതുമ്പി നിൽക്കുമ്പോൾ വിദ്വേഷം തുപ്പിയിരിക്കുകയാണ് മറ്റൊരു BJP നേതാവ്. ദുരന്തത്തിന് കാരണം പശുക്കശാപ്പാണെന്നാണ് മുൻ BJP MLA Gyandev അഹൂജയുടെ അവകാശവാദം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ പശുക്കശാപ്പിന്റെ നേരിട്ടുള്ള അനന്തരഫലമാണെന്നും കേരളത്തിൽ ഈ ആചാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാനമായ ദുരന്തങ്ങൾ തുടരുമെന്നും അതിനുള്ള മുന്നറിയിപ്പാണിതെന്നുമാണ് യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ അഹൂജ പറയുന്നത്. മാത്രമല്ല, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ മേഘവിസ്ഫോടനങ്ങളും ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാവാറുണ്ടെങ്കിലും ഇത്രയും വലുതൊന്നും സംഭവിക്കുന്നില്ലെന്നും അഹൂജ പറഞ്ഞിരുന്നു. ഉരുൾപൊട്ടലിൽ ഒരു നാട് തന്നെ ഒന്നും ബാക്കി വെക്കാതെ മാഞ്ഞുപോയി. തന്റെ ഉറ്റവരും ഉടയവരും ജീവിത സമ്പാദ്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട അതിന്റെ വേദനയിൽ ഇപ്പോഴും വിങ്ങിപ്പൊട്ടുന്ന കുറച്ച് ദുരന്തബാധിതർ മാത്രമാണ് അവിടെയുള്ളത്. ഈ ഒരു സാഹചര്യത്തിലും കണ്ണിൽ ചോരയില്ലാതെ ആ ഒരു ദുരന്തത്തിൽ മതവിദ്വേഷം കലർത്താൻ ഇത്തരം BJP നേതാക്കൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇനിയും മനസ്സിലാകാത്ത കാര്യമെന്നത്. നേരത്തെയും നിരവധി ഹിന്ദുത്വവാദികൾ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം വാദങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. മുസ്ലിം വിഭാഗത്തെയും വയനാട്ടിലെ ജനതയെയും കേരളത്തെയും അപമാനിക്കുന്ന കമന്റുകളാണ് ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചരണം നടത്തുന്ന മാധ്യമമായ തത്വ ഇന്ത്യയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവെച്ചുകൊണ്ട് വാർത്തയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ബീഫ് കഴിക്കുന്നവർക്കുള്ള ശിക്ഷയാണിത്. ഇനിയും നിങ്ങൾ ബീഫ് കഴിക്കുമോ? എവിടെയാണ് പപ്പു? ഇനി കേന്ദ്രത്തോട് ധനസഹായം ചോദിക്കേണ്ട തുടങ്ങി നിരവധി പ്രതികരണങ്ങളാണ് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ദുരന്തബാധിതർക്കിടയിൽ അല്ലെങ്കിൽ ഈ ദുരന്തം മായ്ച്ചു കൊണ്ടുപോയ ജീവനുകൾക്കിടയിൽ ഇത്തരത്തിൽ പ്രതികരിക്കുന്നവരുടെ വേണ്ടപ്പെട്ടവർ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ മനസ്സിലാകും എന്താണ് അവിടെയുള്ളവർ അനുഭവിക്കുന്ന വേദന എന്നുള്ളത്. BJP നേതാക്കൾ ഒരു മനുഷ്യജീവന് എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇത്തരത്തിൽ പുറത്തുവരുന്ന ഓരോ വാർത്തകളും എന്നതാണ് യാഥാർത്ഥ്യം.